പ്രിയമുള്ളവരെ, UBAIDULLAയാണ്, motivation സ്പീക്കറാണ്, കൗൺസിലറാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വളരെ ഗൗരവമേറിയതാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഓരോ അധ്യാപകരും മാതാപിതാക്കളും ശ്രദ്ധിച്ചില്ല എങ്കിൽ ഒരുപാട് മക്കള് ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടാത്ത രൂപത്തിൽ ലഹരി മാഫിയയുടെ കണ്ണുകളിൽ പെട്ടുപോകും എന്നൊരു കാര്യം എന്നൊരു ഉറപ്പുണ്ടായത് കൊണ്ടാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഈ അടുത്ത് കഴിഞ്ഞ ഏതാനും ക്യാമ്പുകളിൽ ഞാൻ ക്ലാസ് എടുക്കാൻ പോയിരുന്നു. ഒന്ന് രണ്ട് ക്യാമ്പുകളിൽ നിന്ന് കുട്ടികൾ വന്ന് എന്നോട് ഷെയർ ചെയ്ത ചില അനുഭവങ്ങൾ. ഒരു ക്യാമ്പിൽ നിന്ന് ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി വന്ന് പറയാണ്, എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന അഥവാ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് ക്ലാസ്സിൽ വെച്ചിട്ട് ഹാൻഡ്സ് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ സ്മെല്ല് എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എനിക്ക് വല്ലാത്ത പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മോനെ എന്നാ ക്ലാസ് ടീച്ചറോട് ഈ കാര്യം പറഞ്ഞൂടെ? ആ മോൻ പറയണ, എനിക്ക് പേടിയാണ്, അവരെല്ലാവരും ഒരു ഗ്യാങ് ആണ്, ഗ്യാങ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റപ്പെട്ടു പോവും, അവരെന്നെ ഉപദ്രവിക്കും എന്ന് മാത്രമല്ല, കഴിഞ്ഞ കലോത്സവത്തിൽ ചില സുഹൃത്തുക്കള് മദ്യപിച്ച് വന്നിട്ട് അടിയുണ്ടാക്കിയ കാര്യവും എന്നോട് ആ കുട്ടി ഷെയർ ചെയ്തു. അതുപോലെ മറ്റൊരു ക്യാമ്പിൽ നിന്നും ഇത്തരം ദുരനുഭവങ്ങൾ ചില കുട്ടികൾ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ക്യാമ്പിൽ നിന്നുണ്ടായ അനുഭവങ്ങളാണ് പറയാനുള്ളത്. നമ്മുടെ മക്കളെ കുറിച്ചിട്ട് തന്നെയാണ്. 2 വർഷം മുമ്പ് എക്സൈസ് ഇന്റലിജൻസ് ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. കേരളത്തില് 1500ഓളം സ്കൂളുകൾ ലഹരി മാഫിയയുടെ വലകളിലാണ്. അതിൽ 50 എണ്ണം മലപ്പുറം ജില്ലയിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളെ കുറിച്ചിട്ട് ഈ 50 എണ്ണത്തിൽ ഉൾപ്പെടുമോ അല്ലെങ്കിൽ 1500-ൽ ഉൾപ്പെടുമോ എന്ന് അധ്യാപകരും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഈ ലഹരി മാഫിയ മക്കളെയാണ് ലക്ഷ്യം വെക്കുന്നത്. ചെറിയ തലമുറയെ ലക്ഷ്യം വെച്ചാൽ അവരുടെ ബിസിനസ് നല്ല ഉയർച്ചയിലേക്ക് കൊണ്ടുപോവാൻ ഈ മക്കള് അത്രയും കാലം ഉപയോഗിക്കുമല്ലോ. പക്ഷെ ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാസലഹരിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാക്സിമം 5 വർഷത്തിന്റെ 10 വർഷത്തിന്റെ ഉള്ളിൽ ആ മക്കൾ തട്ടിപ്പോകുമെന്നാണ്. ജീവൻ നഷ്ടപ്പെട്ടു പോകും. ഒന്നിരിക്കൽ അവർ സ്വയം ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് ആ കുട്ടിയുടെ ശരീരത്തിന് മാരകമായ അസുഖങ്ങൾ പിടികൂടും, അങ്ങനെ ജീവൻ പൊലിഞ്ഞു പോകും എന്നാണ് പഠനം. ആയതുകൊണ്ട് പറയാനുള്ളത്, ലഹരി നമുക്കൊരിക്കലും നിർത്താൻ സാധിക്കൂല, അത് തടയാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം ഓരോ വർഷവും ലോകത്ത് 70,000 കോടി ഡോളറിന്റെ മയക്കുമരുന്ന് വ്യാപാരമാണ് നടത്തപ്പെടുന്നത്. ആയതുകൊണ്ട് തന്നെ അത് തടയിടാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. പക്ഷേ ഓരോ രക്ഷിതാക്കൾക്കും ഓരോ അധ്യാപകർക്കും അവനവന്റെ മക്കളെ അതിൽ നിന്നും തടഞ്ഞു നിർത്താൻ സാധിക്കും. അത് തുടക്കത്തിൽ കണ്ടാൽ മാത്രമേ മക്കളെ തിരുത്താൻ ഒക്കൂ. ഒടുക്കത്തിൽ ഒരിക്കലും സാധിക്കില്ല. പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ എന്താ? ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി അവരെ കുറച്ചു കാലം താമസിപ്പിക്കുക എന്നുള്ളത്. ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി താമസിപ്പിക്കുമ്പോൾ തന്നെയുള്ള കണ്ടീഷൻ എന്താ അറിയോ? ഈ അഡ്മിറ്റ് ആവുന്ന ആൾക്ക് പൂർണ്ണമായിട്ടും ഇതിൽ നിന്നും, ഈ ലഹരിയിൽ നിന്നും പിന്മാറണം എന്ന മനസ്സ് വേണം. മറ്റൊന്ന്, അവിടുത്തെ ചികിത്സ കഴിഞ്ഞ് ഇറങ്ങിയാൽ ഒരിക്കലും പഴയ കൂട്ടുകെട്ടിലേക്ക് പോവില്ല എന്ന ഉറപ്പും വേണം. എങ്കിൽ മാത്രമേ ഉപകാരപ്പെടുള്ളൂ. ഇല്ല എങ്കിൽ അത് വെറുതെയാവും. ആയതുകൊണ്ട് പറയാനുള്ളത്, ഒടുക്കത്തിൽ നല്ല റിസ്ക്കാണ്, തുടക്കത്തിലേ നമുക്ക് സാധിക്കുള്ളൂ. ആയതുകൊണ്ട് മക്കളെ ശ്രദ്ധിക്കുക. ഓരോ മാതാപിതാക്കളും മക്കളുടെ ബാഗൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക, അവരുടെ പോക്കറ്റൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക, അവരുമായിട്ടൊന്ന് ഇരുന്ന് അടുത്തിരുന്ന് സംസാരിക്കാൻ സമയം കണ്ടെത്തുക. അതുപോലെ അധ്യാപകരോട് പറയാനുള്ളത്, മുൻപിലിരിക്കുന്ന മക്കളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്, പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. നിങ്ങൾ മാത്രമല്ല, അങ്ങനെ സ്കൂളുകളിൽ നിന്ന്, നിങ്ങളുടെ ക്ലാസ് റൂമുകളിൽ നിന്നും ഇത്തരം കുട്ടികളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ആ പാരൻസിനെ, രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയിട്ട് രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ആലോചിച്ചിട്ട്, കേൾക്കണേ, ഷഠനായിട്ടൊന്നും നിങ്ങൾ ചെയ്യരുത്. രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ആലോചിച്ചിട്ട് വേണ്ട രൂപത്തിൽ വേണ്ട കാര്യത്തിൽ ഇടപെട്ട് വേണ്ടതുപോലെ ചെയ്താൽ മാത്രമേ ആ മക്കളെ തിരുത്താൻ ഒക്കൂ. ഇല്ല എങ്കിൽ ഒരിക്കലും സാധിക്കില്ല. കൈവിട്ട് പോയാൽ പിന്നെ നമ്മുടെ സ്വപ്നം കണ്ട മക്കളെ ഒരിക്കലും നമുക്ക് കിട്ടില്ല. അതിന് വ്യക്തമായ ഉദാഹരണമാണ് ഇതാ കഴിഞ്ഞ മാസം നമ്മളെല്ലാവരും കണ്ടു കാണും, ഒരു മാതാവ് വീഡിയോയുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് പറയുന്ന രംഗം. ഏക മകനെ പേടിച്ചിട്ട് രാത്രി വീട്ടിൽ അന്തി ഉറങ്ങാൻ വയ്യ. ആ മകനിൽ നിന്നും അപ്പ ആ ഉമ്മക്ക് നേരെ, ആ മാതാവിന് നേരെ ഉണ്ടായ ദുരനുഭവം എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ജന്മം നൽകി കഷ്ടപ്പെട്ട് പോറ്റി വളർത്തുന്ന മക്കളിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഇത്തരം ദുരനുഭവങ്ങൾ മാതാപിതാക്കൾക്ക് നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ തകർന്നു പോകും. ആയതുകൊണ്ട് പറയാനുള്ളത്, നമ്മുടെ മക്കളാണ്. അവർ വളരുന്ന വഴിയിൽ അവരെ തേടി ഒരുപാട് ചതിക്കുഴികൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. മക്കളെങ്ങാനും അതിൽ വീണ് കഴിഞ്ഞാൽ പിന്നീട് ആ മക്കളെ തിരിച്ചു കിട്ടാൻ പ്രയാസമാണ്. ആയതുകൊണ്ട് പറയാനുള്ളത് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, മക്കളെ ശ്രദ്ധിക്കുക. അവരുടെ ബാഗ്, അവരുടെ റൂം, അവർ കിടന്നുറങ്ങുന്ന റൂം എല്ലാം ഇടയ്ക്കൊക്കെ ഒന്ന് പരിശോധിക്കുക. ആ മക്കളുമായി അടുത്തിരുന്ന് സംസാരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുക. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ നല്ല മക്കളായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് വളർത്താൻ പറ്റുള്ളൂ. ആയതുകൊണ്ട് തന്നെ അധ്യാപകരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്ന് മാതാപിതാക്കളോടും, എന്ത് കാര്യമുണ്ടെങ്കിലും മാതാപിതാക്കളെയും വിളിച്ചറിയിച്ച് കൂടിയാലോചന നടത്തി തീരുമാനമെടുക്കണമെന്ന് അധ്യാപകരോടും ഞാൻ വിനയത്തോടെ ഉണർത്തുകയാണ്. Thank you.